ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനകിയുടെയും വിജയപത്മന്റെയും പെരുമാറ്റം വിശ്വസിക്കാനാവാതെ മായ ഗായത്രിയോട് പറയുകയാണ്, ഇവരുടെയൊക്കെ ഈ സ്വഭാവമൊക്കെ മാറുമോ ആവോ, ഇവരൊക്കെ ഇപ്പോൾ സാഹചര്യത്തിനനുസരിച്ച് അഭിനയിക്കുകയാണാവോ അമ്മേ എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കേട്ടുകൊണ്ടാണ് വിജയപത്മൻ വരുന്നത്. അങ്ങനെ വിജയപത്മൻ ഇവർ പറയുന്നതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ കേട്ടോ. അങ്ങനെ മായ പറയുന്നുണ്ട്, അല്ല ഇനിയെങ്കിലും വല്യമ്മയുടെ സ്വഭാവത്തിലൊന്നും ഒരു വ്യത്യാസവും വരാതിരുന്നാൽ മതിയായിരുന്നു. നമ്മുടെ ഭാവനയോടും ഈ വീട്ടിലുള്ളവരോടും എന്തെല്ലാം തരത്തിലാണ് ആ വല്യച്ഛനും വല്യമ്മയും ദ്രോഹങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും അവരുടെ മനസ്സ് മാറാതിരുന്നാൽ മതിയായിരുന്നു. അവരുടെ അസുഖമൊക്കെ മാറി പഴയതുപോലെ ആയിക്കഴിഞ്ഞാൽ വീണ്ടും ഭാവനയെ ദ്രോഹിക്കാൻ വേണ്ടി പോവാതിരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുകയാണ് വിജയപത്മൻ. അങ്ങനെ അതൊക്കെ ഓരോരുത്തരും ഓരോ വാക്കുകളായി പറയുമ്പോഴൊക്കെ വിജയപത്മൻ അതങ്ങ് വിഷമം വരികയാണ് കേട്ടോ. ഞാൻ കാട്ടിക്കൂട്ടിയതെല്ലാം തന്നെ തെറ്റ് തന്നെയാണ്, എനിക്കിപ്പോഴാണ് ഞാൻ ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളൊക്കെ തെറ്റാണെന്ന് മനസ്സിലാകുന്നു എന്നുള്ള കുറ്റബോധം വിജയപത്മൻ്റെ മനസ്സിൽ വരികയാണ്. അപ്പോൾ ഗായത്രി മായയോട് പറയുകയാണ്, ഞാനും ഭാവനയും ഭാവനയുടെ അച്ഛനുമൊക്കെ എല്ലാവർക്കും നല്ലത് ചെയ്യാറുണ്ട്, ആരെങ്ങനെ പെരുമാറുന്നു എന്നൊന്നും നോക്കാറില്ല. ഒരു പക്ഷെ മായ നീ പറയുന്നത് ശരിയായിരിക്കാം, നാളെ വല്യമ്മയുടെയും വല്യച്ഛൻ്റെയും അസുഖമൊക്കെ മാറിയിട്ട് വീണ്ടും ഭാവനയെ ദ്രോഹിക്കാൻ വേണ്ടി ചിലപ്പോൾ അവർ ചെന്നേക്കാം. പക്ഷേ അതൊന്നും നോക്കിക്കൊണ്ടല്ല ഭാവനയും ഞാനുമൊക്കെ അവരെ സ്നേഹിക്കുന്നതും അവരോട് നല്ലതുപോലെ പെരുമാറുന്നതും എന്നൊക്കെ അങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവരുടെ ആ മനസ്സ് കേൾക്കുമ്പോൾ മായ ഗായത്രിയെക്കുറിച്ചും ഭാവനയെക്കുറിച്ചും വല്ലാത്തൊരു മതിപ്പ് മനസ്സിലേക്ക് തോന്നുകയാണ്. പിന്നീട് വിജയപത്മ നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ജാനകി ചെറുതായിട്ടൊന്ന് മയങ്ങുകയായിരിക്കും. അപ്പോൾ എന്താണ് പോയ കാര്യം, എന്തായി, നടന്നോ പപ്പേട്ട എന്ന് ചോദിക്കുമ്പോൾ ഒന്നും നടന്നില്ല, വക്കീലിനെ കണ്ട് സംസാരിച്ചു എന്നേ ഉള്ളൂ, ഒന്നും പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊന്ന് അവസാനിച്ചാൽ മതിയായിരുന്നു, പണമില്ലാത്തവനെ ഒരു വിലയും ആർക്കും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ നീ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഗായത്രി ഇപ്പോൾ വന്ന് ഭക്ഷണം തന്നതേ ഉള്ളൂ, സ്വന്തം മക്കൾ പോലും നമ്മളെ ഇങ്ങനെ അധികം സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യില്ല, അത്രയ്ക്കധികമാണ് ഗായത്രിയും വീട്ടിലുള്ളവരും ഭാവനയും ഒക്കെ എന്നെ നോക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ നമ്മൾ ഇവരോട് ചെയ്തു കൂട്ടിയതെല്ലാം തെറ്റായിരുന്നു, നമ്മൾ പണത്തിൻ്റെ അഹങ്കാരം കൊണ്ട് എന്തെല്ലാമാണ് ഇവരോടൊക്കെ കാട്ടിക്കൂട്ടിയത്, ഇപ്പോഴാണ് ആ തെറ്റുകളൊക്കെ മനസ്സിലാകുന്നത് എന്ന് പറയട്ടെ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, എനിക്കും ഇപ്പോൾ അങ്ങനെ തോന്നുന്നു പപ്പേട്ട, ഇനിയും എൻ്റെ മനസ്സിൽ എൻ്റെ അസുഖമൊക്കെ മാറിക്കഴിഞ്ഞാൽ വീണ്ടും എൻ്റെ ആ പഴയ സ്വഭാവം വരരുതേ എന്ന് മാത്രമാണ് ഞാനിപ്പോൾ പപ്പേട്ട പ്രാർത്ഥിക്കുന്നത്. ജാനകി, അതാണ് പണമുള്ളവൻ്റെയും പണമില്ലാത്തവൻ്റെയും തമ്മിലുള്ള മനസ്സിൻ്റെ വ്യത്യാസം. പണമുള്ളവർക്ക് അഹങ്കാരം കൂടും, പണമില്ലാത്തവർക്കാണെങ്കിലോ അവരുടെ മനസ്സിൽ വെറും സ്നേഹം മാത്രമാണ് ഉണ്ടാവുക. അവരുടെ കയ്യിൽ പൈസയില്ല എന്ന് കരുതി സ്നേഹത്തിന് ഒട്ടും തന്നെ കുറവ് വരില്ല. അവർ ആത്മാർത്ഥമായി ഉള്ളു തട്ടിയിട്ട് തന്നെയാണ് അവർ സ്നേഹിക്കുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ജാനകിയോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഇവരോട് ചെയ്ത് കൂട്ടിയ ദ്രോഹത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴും ഭാവനയോട് ചെയ്ത ദ്രോഹത്തെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ വിജയപത്മനും ജാനകിക്കും അത്രയ്ക്കധികം കുറ്റബോധം വരികയാണ്. അങ്ങനെ വിജയപത്മൻ കയറി വരുന്ന സമയത്ത് ഗായത്രിയും മായയും കൂടി സംസാരിക്കുമ്പോൾ പ്രതീഷിനെയും പല്ലവിയെയും കുറിച്ച് പറയുന്നുണ്ട്. സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഏട്ടത്തിയും ഏട്ടനും ഇതുവരെയും ജീവിച്ചിട്ടുള്ളൂ. അവരുടെ ഒരാഗ്രഹവും സാധിപ്പിച്ചു കൊടുക്കാതിരുന്നിട്ടില്ല. അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അവർ ഇത്രയ്ക്കധികം കഷ്ടപ്പെട്ടത്. എന്നിട്ട് ആ മക്കൾ കാട്ടിയത് തെറ്റ് തന്നെയാണ്. ഒരിക്കലും പ്രതീഷും പല്ലവിയും ഏട്ടത്തിയോടും ഏട്ടനോടും അങ്ങനെ കാട്ടാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയണ്ട. അതെല്ലാം തന്നെ വിജയപത്മൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ ജാനകിയോട് വിജയപത്മൻ പറയുന്നുണ്ട്, നമ്മുടെ കാറ്ററിംഗ് സർവീസ് തുറക്കാത്തത് കാരണം അതിലെ പണിക്കാരെല്ലാം പോയി, ഇപ്പോൾ ആരുമില്ല അവിടെ എന്നൊക്കെ പറയുമ്പോൾ ജാനകിക്ക് അങ്ങ് പൊട്ടിക്കരയാൻ കേട്ടോ. ജാനകി പൊട്ടിക്കരഞ്ഞിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ഇനി എന്ത് ചെയ്യും പപ്പേട്ട, എല്ലാ തരത്തിലും എല്ലാം കൊണ്ടും നമ്മളാകെ തകർന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ടോ. എല്ലാം ഒന്നിൽ നിന്നും ഇനി തുടങ്ങേണ്ടി വരും ജാനകി, അത്രക്കധികം നമ്മളിപ്പോൾ അധപ്പതിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ ജാനകി പൊട്ടിക്കരയാണ്. ജാനകി പണത്തിൻ്റെ അഹങ്കാരം കൊണ്ട് കാണിച്ചു കൂട്ടിയ എല്ലാ തരത്തിലുള്ള അഹങ്കാരവും ജാനകിക്ക് മനസ്സിലാവുകയാണ്. ഇനിയെങ്കിലും നല്ലതുപോലെ ജീവിക്കണം എന്നുള്ള ചിന്തയാണ് കേട്ടോ ഇപ്പോൾ ജാനകിയുടെയും വിജയപത്മൻ്റെയും മനസ്സിലുള്ളത്. പിന്നീട് അംബാലിക ഭാവനയെ എങ്ങനെയെങ്കിലും തകർക്കണം എന്നുള്ള ചിന്തയോടെ മനസ്സിലിങ്ങനെ അനിരുദ്ധൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കാണ് കേട്ടോ. ഭരത്തിനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കണം, എന്നിട്ട് ഭരത്തിനെ മുൻനിർത്തിയിട്ട് ഭാവനയെ ഇല്ലാതാക്കണം എന്ന് അനിരുദ്ധൻ കുരുട്ടുബുദ്ധി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അംബാലിക അരുന്ധതിക്ക് ഫോൺ വിളിക്കുകയാണ്, എനിക്ക് നിന്നെ ഒന്ന് കാണണം, അതുകൊണ്ട് നീ ഭരത്തിനോട് പറയാതെ പുറത്തേക്ക് വരണം എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ അരുന്ധതി മനസ്സിൽ കരുതുന്നുണ്ട്, എന്തിനാവും ഇപ്പോൾ അമ്മ എന്നെ കാണണം എന്ന് പറയുന്നത്, വളർത്താനാണോ അതോ കൊല്ലാനാണോ എന്നൊക്കെയുള്ള ചിന്തയോട് കൂടിയിട്ടാണ് അംബാലികയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ അംബാലിക പറയുന്നുണ്ട്, നിന്റെ സുഖവിവരങ്ങളൊക്കെ അറിയുന്നതിൻ്റെ മുന്നേ എനിക്ക് ആദ്യം നിനക്ക് അവിടെ എങ്ങനെയുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ് എനിക്ക് അറിയേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അരുന്ധതിക്ക് മനസ്സിലാവുകയാണ്, അമ്മ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയല്ല എന്നെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്, വേറെ എന്തോ ഒരു ദുരുദ്ദേശം അമ്മയുടെ മനസ്സിലുണ്ട് എന്നുള്ള കാര്യം അരുന്ധതിക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ അരുന്ധതി പറയുന്നുണ്ട്, എനിക്കവിടെ ഒന്നിനും ഒരു കുറവുമില്ല, ഞാൻ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നിനക്ക് വല്ല കാശും വേണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അരുന്ധതി, ഏയ് എനിക്ക് കാശൊന്നും വേണ്ട എന്ന് പറയട്ടോ. അമ്മയുടെ മനസ്സറിയാം, എന്തിനാണ് വെറുതെ ഈ അമ്മയുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങി കുട്ടി ആഘോഷിച്ച് നടക്കാനാണ് അമ്മയ്ക്ക്, അതിലും ഭേദം അമ്മയുടെ പൈസ വേണ്ട എന്നുള്ള മനസ്സോടുക്കനെയാണ് കേട്ടോ അരുന്ധതി പൈസ വേണ്ട എന്ന് അംബാലികയോട് പറയുന്നത്. എന്നിട്ട് അംബാലിക പറയുന്നുണ്ട്, ഞാൻ ഇന്ന് നിൻ്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്, എന്റെ രണ്ട് മക്കളെയും കെട്ടിച്ച വീടല്ലേ, അതുകൊണ്ട് അവിടെ ഒന്ന് കാണണം എനിക്ക്, അതിന് വേണ്ടിയിട്ടാണ് വരുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, എന്തിനാണ് ഇപ്പോൾ അമ്മ വരുന്നത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എന്നെ രണ്ട് മക്കളെയും കല്യാണം കഴിച്ച വീട്ടിലേക്ക് എനിക്ക് വരാൻ പാടില്ല എന്നൊന്നും നിയമമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇന്ന് അവിടേക്ക് വരുന്നുണ്ട്, എനിക്ക് ഗായത്രിയോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അരുന്ധതിയെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നത്. പിന്നീട് സൂര്യ ഓഫീസിലേക്ക് പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഭാവന സൂര്യയുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അന്ന ദിവസം തന്നെയാണ് മാനസയും ഓഫീസിൽ പോയി ചാർജ് എടുക്കാനുള്ള ഉദ്ദേശം വരുന്നത് കേട്ടോ. അങ്ങനെ മാനസ ഡ്രസ്സൊക്കെ മാറിയിട്ട് സൂര്യയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ജയനിർമ്മല വരികയാണ് കേട്ടോ. എന്നിട്ട് നീ ഇപ്പോൾ അടിപൊളിയായിട്ടുണ്ട് മോളെ, നീ എന്നും ഇതുപോലെ സുന്ദരിയാവണം, എന്നിട്ട് സൂര്യയുടെ കൂടെ തന്നെ നീ ഓഫീസിലേക്ക് പോവുകയും വേണം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ സൂര്യ ഓഫീസിലേക്ക് അധികം ദിവസവും പോവാറില്ലല്ലോ ആൻറ്റി എന്ന് പറയുമ്പോൾ അതൊക്കെ നിൻ്റെ മിടുക്കാണ്, സൂര്യയെ ദിവസവും ഓഫീസിലേക്ക് കൊണ്ടുപോവേണ്ട ഉത്തരവാദിത്തം നിനക്കാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് മാനസയെ കുറച്ച് എരിപിരി കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ ആ ജയനിർമ്മല. സൂര്യയോട് ഭാവന ചോദിക്കുന്നുണ്ട്, മാനസക്ക് കമ്പനിയിൽ ഏത് പോസ്റ്റാണ് കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അധികമൊന്നും ബുദ്ധിമുട്ടില്ലാത്ത പോസ്റ്റാണ് ഇപ്പോൾ തൽക്കാലം കൊടുക്കാൻ പറ്റുകയുള്ളൂ, ആദ്യമായിട്ട് വന്ന് കയറുകയല്ലേ, അപ്പോൾ കമ്പനിയെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. ആ അത് നല്ലതാണ് എന്ന് പറയുമ്പോഴാവും അവിടേക്ക് മാനസ വരുന്നത്. അങ്ങനെ മാനസ ചോദിക്കണം, അല്ല സൂര്യ ഇതുവരെയും നീ റെഡിയായില്ലേ, എൻ്റെ എല്ലാം നേരത്തെ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഭാവനയ്ക്ക് മാനസയുടെ സംസാരവും അധികാരം പോലെയുള്ള സംസാരമൊക്കെ അങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, അല്ല സൂര്യ പോവാനുള്ള സമയം ആകുന്നതേ ഉള്ളൂ, എന്നും ഈ സമയത്ത് തന്നെയാണ് സൂര്യ പോകാറുള്ളത് മാനസ എന്ന് ഭാവന പറയട്ടോ. അതൊന്നും പറ്റില്ല, ഇനി കുറച്ച് നേരത്തെയൊക്കെ പോവണം എന്ന് സൂര്യ നീ പെട്ടെന്ന് ഡ്രസ്സൊക്കെ റെഡിയാവുക എന്ന് പറയട്ടോ. അങ്ങനെ ഡ്രസ്സ് കാണുന്ന സമയത്ത് ഇതെന്താ അയൺ ചെയ്തിട്ടില്ലേ, ഇത് ചുളിവ് മാറിയിട്ടില്ലല്ലോ, ഞാൻ അയൺ ചെയ്തതാണ് എന്ന് ഭാവന പറയുമ്പോൾ എങ്കിൽ ഇത് ചുളിവ് മാറിയിട്ടില്ല, എൻ്റെ കൂടെയാണ് സൂര്യ വരുന്നത്, അതുകൊണ്ട് കുറച്ച് നല്ല ഭംഗിയോടുകൂടി തന്നെയാണ് വരേണ്ടത് എന്നും പറഞ്ഞ് ഭാവനയുടെ കയ്യിൽ നിന്നും ആ ഡ്രസ്സ് വാങ്ങിയിട്ട് വീണ്ടും മാനസ അയൺ ചെയ്യാൻ കേട്ടോ. അത് ഒട്ടും തന്നെ ഭാവനയ്ക്ക് പിടിക്കുന്നില്ല. മാനസയുടെ സൂര്യയുടെ മേലുള്ള അധികാരത്തോടു കൂടിയുള്ള പെരുമാറ്റം ഭാവനയ്ക്ക് അതങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഭാവന മനസ്സിൽ കരുതുന്നുണ്ട്, ഇവൾ കുറച്ച് അധികാരത്തോടു കൂടി തന്നെയാണല്ലോ സൂര്യയോട് പെരുമാറുന്നത്, ഇത് മുളയിലെ തന്നെ നുള്ളണം എന്നുള്ള ചിന്തയാണ് ഭാവനയുടെ മനസ്സിലുണ്ടാക്കുന്നത്. സൂര്യയോടുള്ള മാനസയുടെ പെരുമാറ്റം അതിര് കടക്കുന്നു എന്നുള്ള ചിന്ത ഭാവനയിൽ വരികയാണ്. അടുത്ത എപ്പിസോഡിൽ അംബാലിക ഭാവനയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഈ സമയത്ത് ജാനകിക്കാണെങ്കിലോ ഭക്ഷണമൊക്കെ കൊടുത്ത ശേഷം ജാനകി സോഫയിൽ വന്ന് ഇരിക്കുകയായിരിക്കും. അങ്ങനെ പെട്ടെന്ന് ജാനകിയുടെ തരിപ്പിൽ കയറുകയാണ്. അങ്ങനെ ജാനകി പെട്ടെന്ന് ചുമച്ചിട്ട് അവിടെയൊക്കെ നിലത്തൊക്കെ അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ മായ അരുന്ധതിയും ഉണ്ടാകും. അങ്ങനെ അരുന്ധതിയാണ് കേട്ടോ നിലമൊക്കെ ക്ലീൻ ആക്കുന്നത്. അങ്ങനെ ഇത് കണ്ടും കൊണ്ടാണ് അംബാലിക വരുന്നത്. അങ്ങനെ അംബാലിക പറയാണ്, എൻ്റെ മോളെ ഞാൻ ഇത്ര കാലം വളർത്തി വലുതാക്കിയത് ജാനകിയുടെ ഉച്ചിഷ്ടം വാരാനാണോ എന്നും പറഞ്ഞ് ഒരുപാടങ്ങ് ചൂടാവാണ് കേട്ടോ. അങ്ങനെ ആ ബഹളം കേട്ടിട്ട് അവിടേക്ക് ഭരത്തും ഗായത്രിയൊക്കെ വരികയാണ്. അങ്ങനെ ജാനകിക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ.
ഞാനൊക്കെ ഒന്ന് വീണ് കിടന്നപ്പോൾ ഇവളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം കണ്ടില്ലേ ഇപ്പോൾ കാണിക്കുന്നത്. ഇത്രയും കാലം എന്തിനും ഏതിനും ഞങ്ങളുടെ കൂടെ നടന്നിരുന്നവരാണ് എന്നുള്ള ചിന്ത ജാനകിയുടെ മനസ്സിൽ വരികയാണ് കേട്ടോ. അങ്ങനെ അംബാലിക ഒരുപാടങ്ങ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്തിനാണ് അംബാലിക ഇങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നത്? നിങ്ങൾക്ക് എന്റെ മകൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടൊന്നും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് പ്രശ്നമുണ്ട്. ഞാൻ എന്റെ മോളെ അങ്ങനെയാണ് വളർത്തി വലുതാക്കിയത്. അതുകൊണ്ട് എന്റെ മോള് ഇവിടെ കിടന്ന് കഷ്ടപ്പെടാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ മോള് എന്റെ കൂടെ വരണം. അങ്ങനെ അംബാലിക ഭരത്തിനോട് ചേർന്ന് പറയുകയാണ്, ഇനിയുള്ള കാലം സന്തോഷത്തോടു കൂടി ജീവിക്കണമെങ്കിൽ, എല്ലാ സുഖ സൗകര്യത്തോടു കൂടി ജീവിക്കണമെങ്കിൽ എന്റെ കൂടെ നിങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പോൾ തന്നെ വരാം എന്ന് പറഞ്ഞതോടുകൂടി ഭരത്തിനത് അങ്ങ് സന്തോഷമാവാൻ കേട്ടോ. ഭരത് ആദ്യമേ കരുതി വെച്ചിട്ടുണ്ടാവും എങ്ങനെയെങ്കിലും അരുന്ധതിയുടെ വീട്ടിൽ കയറി പറ്റണം എന്ന് ഭരത് ആദ്യമേ ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അംബാലിക വിളിച്ചതോടുകൂടി ഭരത് പെട്ടിയും ഒക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഗായത്രിക്ക് ആകെ വിഷമാവാൻ കേട്ടോ. അപ്പോൾ ഗായത്രിയും സേതു ഒക്കെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭരത്തിനാണെങ്കിലോ കിട്ടിയ ചാൻസിൽ തന്നെ അംബാലികയുടെ കൂടെ പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഭരത്തേട്ടാ എന്തിനാണ് ഇപ്പോൾ ഇവിടെ താമസിച്ചാൽ പോരെ എന്നൊക്കെ പറയുമ്പോൾ ഭരത് അരുന്ധതിയോട് അങ്ങ് ചൂടാവാണ്ട്, നിന്നോടല്ലേ മര്യാദക്ക് ഞാൻ എവിടെ താമസിക്കുന്നത് വെച്ചാൽ അവിടെയാണ് നീയും താമസിക്കേണ്ടത്. നിന്റെ സ്വന്തം അമ്മയല്ലേ വിളിക്കുന്നത്, അതുകൊണ്ട് മര്യാദക്ക് നീ എന്റെ കൂടെ പോന്നോ എന്നും പറഞ്ഞ് ഭരത് അരുന്ധതിയുടെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങ് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അംബാലിക്ക് നല്ല സന്തോഷമാവുകയാണ്. ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് സാധിച്ചെടുക്കാൻ കഴിയും. ഇവനെ വെച്ച് തന്നെ ഈ ഭരത്തിനെ മുൻനിർത്തിയിട്ട് തന്നെ ഭാവനയോട് എനിക്ക് ജയിക്കണം എന്നുള്ള ചിന്തയാണ് കേട്ടോ അംബാലികയുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഭരത്തിനെയും അരുന്ധതിയെയും കൂട്ടി അംബാലിക ഗായത്രിയുടെ മുന്നിൽ നിന്നും അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഗായത്രിക്ക് നന്നായിട്ട് തന്നെ വിഷമം വരുന്നുണ്ട്. അങ്ങനെ ഭാവന ഇക്കാര്യം അറിയുകയാണ് കേട്ടോ. അങ്ങനെ ഭാവന അംബാലികയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. സൂര്യ പറയുന്നത് പോലെ തന്നെ ആവുന്നുണ്ടല്ലോ, അംബാലികയുടെ ഇനിയുള്ള ലക്ഷ്യം ഭരത്തായിരിക്കുമെന്ന് സൂര്യ ആദ്യമേ പറഞ്ഞത് ശരിയാവുകയാണല്ലോ എന്നുള്ള ചിന്തയോട് കൂടി തന്നെയാണ് കേട്ടോ അവിടേക്ക് വരുന്നത്. അങ്ങനെ ഭാവന ഭരത്തിനോട് പറയുന്നുണ്ട്, നീ എന്ത് കണ്ടിട്ടാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്? നിന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ഈ അംബാലിക ആൻറ്റിയാണ്. അതുകൊണ്ട് ഇവിടെ നിൽക്കരുത്, നീ അരുന്ധതിയെയും കൂട്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വായോ ഭരത്തെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഭരത് ഭാവനയെ നാണം കെടുത്തുക തന്നെയാണ് ചെയ്യുന്നത്. എന്നോട് നിങ്ങൾ സംസാരിക്കേണ്ട, ഞാൻ ഈ വീട്ടിൽ നിന്നും എവിടേക്കും വരില്ല. ഞാനും അരുന്ധതിയും ഇനി മുതൽ ആൻറ്റിയുടെ കൂടെയാണ് താമസിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് ഭരത് ഭാവനയോട് കുറച്ച് മോശമായിട്ടാണ് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്കങ്ങ് വല്ലാതെ അങ്ങ് സങ്കടം വരുന്നുണ്ട് കേട്ടോ. കാരണം ഭാവനയോട് ഭരത് അരുന്ധതിയെ കല്യാണം കഴിച്ചതോടുകൂടി ഭാവനയോട് മോശമായിട്ട് തന്നെയാണ് ഭരത് എപ്പോഴും പെരുമാറുന്നതും സംസാരിക്കുന്നതും. അങ്ങനെ ഭരത് ഭാവനയോട് പെരുമാറുന്നത് കാണുമ്പോൾ സൂര്യ പറഞ്ഞതുപോലെ ഭരത്തിനെ മുൻനിർത്തി അംബാലിക ആൻറ്റി എന്റെ വീടിനെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യമാണ് എന്നുള്ള കാര്യം ഭാവനയ്ക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ഭാവന സങ്കടത്തോടു കൂടിയിട്ട് മനസ്സ് വിഷമത്തോടു കൂടിയിട്ട് അംബാലികയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയാണ്. ഭരത്തിനെ വിളിച്ചിട്ട് വരാത്തതിന്റെ പേരിൽ അത്രയ്ക്കധികം വിഷമത്തോടു കൂടിയിട്ടാണ് ഭാവന ഇറങ്ങിപ്പോകുന്നത്.